ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത് രണ്ട് ഐറ്റംസ് ആണ്. അതായത് ഫ്രോക്ക് മാക്സി എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ 60 സൈസിൽ മാക്സി, സാധാ മാക്സി അതാ കാണിക്കാനുള്ളത്. അപ്പൊ ഇത് 60 സൈസാണ് പിന്നെ ഫ്രോക്ക് മാക്സി കാണിക്കുന്നത്. പക്ഷെ 56-ന്റെ ഫുൾ ലെങ്ത് ആണ് അത് ഉണ്ടാവുക കേട്ടോ. ഓക്കെ, അടിയൊക്കെ നല്ല സെറ്റായിട്ട് ഞെറിയൊക്കെ വന്നിട്ട് അടിക്കൊന്ന് ക്യാമറ കൊണ്ട് കൊണ്ടുപോയിക്കോ, അടിപൊളിയാണ്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ പറഞ്ഞത്. അപ്പൊ 56 ഫുൾ ലെങ്ത് ഉണ്ടാവും. 56 ആണ് ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത്. പിന്നെ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് 48 ആണ് ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. ഹിപ് സൈസ് വരുന്നത് പിന്നെ 50 വരുന്നുണ്ട് ഹിപ് സൈസ്. സ്ലീവ് ഇറക്കം നല്ലുണ്ട്. സ്ലീവ് 17 ഇഞ്ചൊക്കെ സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 17 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ നല്ല ഉണ്ട്. അപ്പൊ ഈ ഒരു മോഡലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിൽ ഏകദേശം ഒരു 4 കളേഴ്സ് ആണ് വരുന്നത്. കണ്ടില്ലേ? ഇതിന്റെ അടിഭാഗം ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇതിന്റെ അടിഭാഗം, ഇങ്ങനെ ഞെറി വന്നിട്ടാണ്. ഓക്കെ, ഇത് സ്റ്റിച്ചിങ് ആണ്. ഒരു 54ഒക്കെ വേണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഈ സ്റ്റിച്ചിങ് ഇങ്ങോട്ട് എടുക്കാം, കേറ്റിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് 270 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഓരോ ഐറ്റം തന്നെ എടുക്കണം എന്നില്ല, മിക്സ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, ഇതാ അടുത്തൊരു കളേഴ്സ് ആണ് വരുന്നത്. നല്ല മെറൂണില് ഇതാ അളവൊക്കെ തന്നെ സെയിം അളവ് തന്നെ കേട്ടോ. നല്ല ഡിസൈനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിയിലൊക്കെ ഞെറി വന്നിട്ട്. ഓക്കെ, കുഴപ്പമില്ല. ഇതാ കണ്ടില്ലേ, ഇതാ ഐറ്റം. ഓക്കെ, ഒരു നാലാമത്തെ പീസ്. ഈ 4 സെറ്റാണ് ഇതിന്റെ കൂടെ വരുന്നത് കേട്ടോ. ഈ 4 കളേഴ്സിലായിട്ടാണ്. അപ്പൊ കൂടുതൽ പീസ് വേണം, ഒരു 10 പീസ് എടുക്കണം ഹോൾസെയിൽ റേറ്റിന് കിട്ടണമെങ്കിൽ. അപ്പൊ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇതാ അടുത്ത പീസ്. അടുത്ത ഈ ഒരു നമ്മളത് കാണിച്ചിരുന്നൊരു മോഡലാണ്. അപ്പൊ ഇതില് ഇതിന്റെ കൂടാണ്ട് കാണിച്ചപ്പോണ്ട് കാണിക്കണ്ട, സെയിം അളവ് തന്നെ കേട്ടാ വരുന്നത്. 270 രൂപയാണ്. ഇനി നമുക്ക് 60 സൈസിലാണ് കാണിക്കാനുള്ളത്. 60 സൈസിൽ കുറച്ച് ഐറ്റംസ് കാണിക്കാനുണ്ട്. ഇതാ ഇത് 60 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. നല്ല പ്രിന്റിലാണ് വരുന്നത്. മിക്സ് ചെയ്തിട്ടാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ പറഞ്ഞത് അത് 60 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. 48 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഏകദേശം 52 വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് 52 വരുന്നുണ്ട്. സ്ലീവ് വർക്ക് ഒരു 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. നല്ല എംബ്രോയിഡിംഗ് ആണ് വർക്ക് വന്നിട്ടുള്ളതാണ്. 275 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് 5 എടുക്കുമ്പോൾ ഫ്രീ ആണ്. മിക്സ് ചെയ്തെടുത്താൽ മതി, ഒന്നെ എടുക്കണം എന്നില്ല കേട്ടോ.
270 കേട്ടോ റേറ്റ്, 270 ആണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് പിന്നെ ഇത് വരുന്ന സൈസ് സെയിം അളവ് തന്നെ കേട്ടാ. ഓക്കെ, നല്ല അടിപൊളി മെറൂണിലാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല 60, നല്ല ഭംഗിയുള്ള 60 കിട്ടിയപ്പോൾ എടുത്തതാണ്. ശരി, ഓക്കെ. അപ്പൊ അതിന്റെ ഇപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ. പിന്നെ 60 സൈസ് തന്നെ വേറൊരു ഡിസൈന്, നല്ല അടിപൊളിയെ ഭംഗിയുള്ള നല്ല അടിച്ച് ഉഷാറാണേ. ഇതിന്റെ അളവ് പറഞ്ഞുതരാം, ചിലപ്പോൾ അളവ് കുറച്ച് കുറവുണ്ടാവും വീതിയൊക്കെ. 48 ചെസ്റ്റിന്റെ അളവ് വരുന്നത്. സ്ലീവ് വർക്കം വരുന്നത് 15 ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 50 വരുന്നുണ്ട് കേട്ടോ. ആ ഒരു മോഡലിലുള്ള ഇതാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കാണിക്കാൻ പോകുന്നത്. 270 രൂപയാണ് വില കേട്ടോ, 270. ഓക്കെ, ആ അളവിൽ തന്നെ വരുന്നതാണ്. അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നതൊക്കെ. അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ഇല്ല. ഓക്കെ, ഇത് ഞാനിപ്പോ കാണിച്ചില്ലേ ഈ രണ്ട് ഐറ്റം, ഇത് 48 ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് കേട്ടോ. ഈ ഡിസൈൻ ഇതിന്റെ മുന്നേ ഒരു പീസ് കാണിച്ച് ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് 48 ഹിപ് സൈസ് വരുന്നത് 50 ഉണ്ട് കേട്ടോ. സ്ലീവ് 15 ഇഞ്ച് തന്നെ സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ 270 രൂപയാണ് ഒക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഇന്ന് കാണിക്കുന്നത് ഫുള്ള് 270-ന്റെ ഐറ്റംസ്, ഫ്രോക്ക് മാക്സി ആയാലും 60-ന്റെ സൈസ് ആയാലും ഒക്കെ കേട്ടോ. നല്ല അടിപൊളി അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പൊ അടുത്ത ഒരു മോഡല് കുറച്ച് ബാക്കിൽ. അപ്പൊ ഇതിന്റെ അളവ് പറഞ്ഞുതരാം. ഇതൊക്കെ 60 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടാ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് 48 തന്നെയാണ് വരുന്നത്, സെയിം അളവ് തന്നെയാണ് വരുന്നത് കേട്ടാ. അപ്പൊ 50-ന്റെ നമ്മൾ 50 തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ അളവ് ശ്രദ്ധിച്ചെടുക്കുക, നിങ്ങൾ മോഡൽ നോക്കിയിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടു തന്നാൽ മതി. ഓക്കെ, അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണിക്കുന്നത്. 270 രൂപ കേട്ടോ. നല്ല അടിപൊളി തുണിയാട്ടാ, നല്ല തുണിയാണേ. ഇതാ. അപ്പൊ ഒരു 60 സൈസിൽ ഒരു മോഡലും കൂടി കാണിക്കുന്നുണ്ട്. ഇതാ ഒക്കെ എല്ലാതും 270 വിലയിലൊന്നും അങ്ങോട്ട് കൊണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെ നിസ്കാര കുപ്പായം ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുള്ളവര് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യട്ടാ. സെയിം അളവ് തന്നെ കേട്ടാ.
നല്ല നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ള് വന്നിട്ട് നല്ല അടിപൊളിയാണ്. അപ്പൊ 60-ല് അങ്ങനെ ഭംഗിയുള്ളത് കിട്ടലില്ല. അങ്ങോട്ട് കിട്ടിയപ്പോ നമ്മളിങ്ങോട്ടേ ചാടി എടുത്തിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യക്കാർ നിങ്ങൾ പിന്നെ നമ്മളെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് വരിക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒന്നിന്റെ റേറ്റ് 270 ആണ് കേട്ടോ. ഓക്കെ, 5 പീസ് എടുക്കുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉള്ളൂ കേട്ടോ. നമ്മളിത് ഇതാ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഓക്കെ, നമ്മൾ പേയ്മെന്റ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Google Pay, PhonePe, Paytm, bank transfer ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.